പറമ്പഞ്ചേരി ചെക്ക്ഡാമിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥിയെ പുഴയിൽ കാണാതായി. പറമ്പഞ്ചേരി കോയിക്കാട്ട് എൽദോസിന്റെ മകൻ സാം എൽദോസ് 15-നെയാണ് കാണാതായത്. ഇന്നുച്ചയ്ക്ക് 2 മണിയോടെയാണ് സംഭവം. സുഹൃത്തുക്കൾക്കൊപ്പമാണ് സാം പറമ്പഞ്ചേരി ചെക്ക്ഡാമിൽ രാവിലെ 11 മണിക്ക് കുളിക്കാനെത്തുന്നത്.
അപകടം ഏതാണ്ട് 2 മണിക്ക് ശേഷം ഉണ്ടായിട്ടുള്ളത്. 3 കുട്ടികളാണ് ഒരുമിച്ച് ഇവിടെ പുഴയിൽ കുളിക്കുന്നതിന് വേണ്ടി ഇറങ്ങിയത്. ഇതിലൊരു കുട്ടിയാണ് സാം എൽദോ എന്ന 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ഈ വിഷയം അറിഞ്ഞ ഉടൻ തന്നെ നാട്ടുകാരുടെ സഹകരണത്തോടുകൂടി ഫയർഫോഴ്സിൻ്റെ സ്കൂബ ടീം, kothamagalam ത്ത് നിന്നും MUVATTUPUZHA യിൽ നിന്നുമുള്ള ടീമും പോലീസും എല്ലാം ചേർന്നുകൊണ്ടുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ഏതാണ്ട് 2 മണിക്കൂറിലേറെ തെരച്ചിൽ ഇപ്പോൾ പിന്നിട്ടിട്ടുണ്ട്.
നിലതെറ്റി ഒഴുക്കിൽപ്പെടുകയായിരുന്നു. നാട്ടുകാരും അഗ്നിരക്ഷാസേനയും ചേർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പുളിന്താനം ഹൈസ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് സാം. നിരവധി ആളുകൾ ഇവിടെ കുളിക്കാനെത്തുന്ന സ്ഥലമാണെന്നും താഴെ ഭാഗത്ത് ആഴമുള്ള കയമെന്നും പറയുന്നു. രാത്രി kalliyar പുഴയിൽ ഒഴുക്ക് ശക്തമായതോടെ തിരച്ചിൽ അവസാനിപ്പിച്ചു.